നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, സമയമാണ് മനുഷ്യൻ്റെ ഏറ്റവും വിലയേറിയ സ്വത്ത്. നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചു കിട്ടില്ല. കോടി രൂപ നഷ്ടമായാലും അത് വീണ്ടും ഉണ്ടാക്കാൻ കഴിഞ്ഞെന്നിരിക്കാം. എന്നാൽ ഒരു സെക്കൻഡ് നഷ്ടം വന്നാൽ അത് വീണ്ടെടുക്കുവാൻ കഴിയില്ല. മക്കൾ ഈ വസ്തുത മനസ്സിലാക്കി ജീവിക്കണം. പലർക്കും ജീവിതത്തിൻ്റെ അന്ത്യനിമിഷം വന്നു ചേരുമ്പോൾ മാത്രമേ സമയത്തിൻ്റെ വില മനസ്സിലാകൂ. വിശ്വവിജയിയായ അലക്സാണ്ടർ ചക്രവർത്തി സമയത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് ബോധവാനായത് മരണശയ്യയിൽ വെച്ചാണ്. ഏതു നിമിഷവും മരണം തന്നെ കീഴടക്കുമെന്ന് തിരിച്ചറിഞ്ഞ അലക്സാണ്ടർ തനിക്ക് ചുറ്റുമുള്ളവരോട് പറഞ്ഞു, എനിക്ക് ഒരു ശ്വാസമെങ്കിലും കടമായി നൽകാൻ ആരെങ്കിലും തയ്യാറുള്ള പക്ഷം എൻ്റെ രാജ്യത്തിൻ്റെ പകുതി അയാൾക്ക് നൽകാൻ ഞാൻ തയ്യാറാണ് എന്ന്. അന്ത്യനിമിഷത്തിൽ അദ്ദേഹം ദീനനായി പരിതപിച്ചു. അന്യരുടെ രാജ്യങ്ങളും സമ്പത്തും വെട്ടിപ്പിടിക്കാനായി ഞാൻ വിലയേറിയ സമയവും ആരോഗ്യവും പാഴാക്കി. എന്നാൽ എൻ്റെ സകല സ്വത്തു ചെലവഴിച്ചാലും മരണത്തെ ഒരു നിമിഷത്തേക്ക് പോലും മാറ്റിവെക്കാൻ കഴിയില്ലെന്ന് ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. സമയത്തിൻ്റെ മൂല്യം തിരിച്ചറിയുക അത്ര എളുപ്പമല്ല. അനുഭവത്തിലൂടെ മാത്രമേ സമയത്തിൻ്റെ വിലയറിയുവാൻ സാധിക്കൂ. പരീക്ഷയ്ക്ക് തോറ്റ ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ചാൽ ഒരു വർഷത്തിൻ്റെ വിലയറിയാം. പ്രസവ സമയം തികയുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ചാപ്പിള്ളയെ പെറ്റ ഒരു സ്ത്രീയോട് ചോദിച്ചാൽ ഒരു മാസത്തിൻ്റെ വിലയറിയാം. പരസ്പരം കാണാനായി കാത്തിരിക്കുന്ന ദമ്പതികളോട് ചോദിച്ചാൽ ഒരു മണിക്കൂറിൻ്റെ വിലയറിയാം. വൈകി എത്തിയതു കാരണം ട്രെയിനിൽ കയറാൻ കഴിയാതിരിക്കുന്ന ഒരു യാത്രക്കാരനോട് ചോദിച്ചാൽ ഒരു മിനിറ്റിൻ്റെ വിലയറിയാം. അപകടത്തിൽ നിന്നു രക്ഷപ്പെട്ട ഒരാളോട് ചോദിച്ചാൽ ഒരു സെക്കൻഡിൻ്റെ വിലയറിയാം. സമയത്തിൻ്റെ മൂല്യം ശരിയായി മനസ്സിലാക്കിയാൽ നമ്മൾ ഓരോ നിമിഷത്തെയും ഒരു അമൂല്യനിധി പോലെ സൂക്ഷിച്ചു ചെലവഴിക്കും. നമഃശിവായ. ഹരി ഓം.